ഇന്ന് ഇപ്പം നമ്മൾ ലോഡാക്കിക്കൊണ്ടിരിക്കുന്നത് എംസാൻഡാണ്. അത് 75 അടി എംസാൻഡാണ് ഇപ്പം നമ്മൾ എടുക്കുന്നത്. ഈ യാർഡിൽ രണ്ട് ടൈപ്പ് എംസാൻഡ് നമുക്ക് കിട്ടും. ഫസ്റ്റ് ഉണ്ട്, സെക്കൻഡ് ഉണ്ട്. രണ്ടിനും രണ്ട് രണ്ട് മാറ്റേ ഉള്ളൂ. ഫസ്റ്റിന് 60 രൂപയും സെക്കൻഡിന് 58 രൂപയും. ഇപ്പോൾ നമ്മൾ എടുക്കുന്നത് ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള എംസാൻഡ് തന്നെയാണ്. ഇത് രണ്ടും കളറിന് ചെറിയ മാറ്റമുണ്ട്, പിന്നെ വാഷിങ്ങൊക്കെ സെയിം തന്നെ, കളറിന് മാറ്റമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്നത് വൈറ്റാണ് എടുക്കുന്നത്, അതും ഫസ്റ്റ് തന്നെ എടുക്കുന്നത്. 60 രൂപയാണ് ഇതിന് ഒരടിക്ക് ഇവിടെ വില വരുന്നത്. നമ്മൾ 75 അടി എംസാൻഡും 75 അടി മെറ്റലും എടുത്തിട്ടാണ് ഇന്ന് പോകുന്നത്. നമുക്കൊരു 150 അടീൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും 150 അടിയും കൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത്. അതും കൂടെ നമ്മുടെ സൈറ്റ് വരുന്നത് നമുക്ക് മാനന്തവാടി കാട്ടിക്കുളത്ത് നിന്ന് തിരുനെല്ലിക്ക് പോകുന്ന വഴിക്ക് കോട്ടിയൂര് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് നമ്മുടെ മെയിനായിട്ട് ഉണ്ണിയപ്പക്കടയൊക്കെ, നമ്മുടെ ഫേമസ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പക്കടയൊക്കെ ഉണ്ട് അവിടെ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ, അതിൻ്റെ തൊട്ടടുത്ത ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ വരുന്ന ചെറിയൊരു ഗ്രാമമാണ് ഈ കോട്ടിയൂർ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അത് ചുറ്റും ഫോറസ്റ്റാണ്, എപ്പോഴും ആനയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് അവിടെ. അവിടത്തേക്കാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നത്. ചെറിയൊരു കോളനി വർക്കാണ്. ഇപ്പോൾ നമ്മൾ 75 അടി മെറ്റലാണ് ഇപ്പോൾ കയറ്റുന്നത്. 75 അടി മെറ്റൽ പുള്ളി അളന്നാട്ടോ ഇടുന്നത്. അതായത് ഒരു ബക്കറ്റിന് 10 അടി എന്നുള്ള കണ്ടീഷനിലാണ് യാർഡുകളിൽ ഇവിടെയൊക്കെ അളവ് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു 7, 8, 8-9 ബക്കറ്റോളം എന്തായാലും നമ്മൾ ഇടിക്കും. എന്നുവെച്ചാൽ മെറ്റലാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഫുള്ള് കിട്ടിക്കോളണമെന്നില്ല, എന്തായാലും കറക്റ്റ്. പിന്നെ അതുമല്ല, നമ്മൾ 200 അടി വണ്ടി ആണെങ്കിലും 150 അടീൻ്റെ ഒരു അളവ് നമ്മൾ ഇവിടെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇത് 200 അടി ഒറ്റ സിംഗിൾ ബോഡി ആയതുകൊണ്ട് നമുക്ക് 150 അടി ഓട്ടങ്ങളും നമുക്ക് ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ബോഡീൻ്റെ ഉള്ളിൽ തന്നെ സെപ്പറേറ്റ് ഒരു പാട് നമ്മൾ വെൽഡിങ്ങിൻ്റെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്, മാഞ്ഞു പോകാത്ത രീതിയിൽ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ 150 അടീൻ്റെ ലോഡും കൊണ്ട് എടുക്കുന്നത്. കാരണം ഈ ഭാഗത്തൊക്കെ കണ്ടമാനം 150 അടി ഓട്ടം നമുക്ക് കിട്ടും. അപ്പം ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന മാനന്തവാടി കാട്ടിക്കുളം നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ കൂടിയാണ് പോകുന്നത്. നമുക്ക് ഈ ഭാഗത്തെ റോഡുകളൊക്കെ നല്ല റോഡുകളായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ലോഡ് കാര്യങ്ങളൊക്കെ തട്ടിയിട്ട് വരാൻ പറ്റും. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇവിടുന്ന് കർണാടകത്തിലോട്ടൊക്കെ കയറുമ്പോഴാണ് റോഡിൻ്റെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇന്ന് നല്ല മഴയാട്ടോ, നല്ല ഇടിയും മിന്നലൊക്കെ ഉള്ള നല്ലൊരു മഴയുള്ള ദിവസമാട്ടോ ഇന്ന്. നമ്മളിപ്പോൾ തിരുനെല്ലിയിലേക്ക് പോകുന്ന ഫോറസ്റ്റിലേക്കാണ്, കാട്ടിക്കുളം കഴിഞ്ഞിട്ട് തിരുനെല്ലിക്ക് പോകുന്ന വഴിയാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലും കുറേ കോളനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തുള്ളൊരു ഉള്ളിലുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. 150 അടി എടുത്താലും ecomet നല്ല പാച്ചിൽ പായും. 200 അടി തന്നെ നല്ല പാച്ചിൽ പായുന്നുണ്ട്. 150 അടിയാകുമ്പോൾ പിന്നെ പറയും വേണ്ട, നല്ല പോക്കും, നല്ല വലി വലിച്ചങ്ങ് പൊക്കോളും, പെട്ടെന്ന് എത്താം നമുക്ക്. ഇപ്പോൾ നമ്മൾ നമ്മുടെ സൈറ്റിലെത്തിയിട്ടുണ്ട്. നമുക്കൊന്നത് മഴയായതുകൊണ്ട് ഒരു സ്ഥലത്തും തിരികെ ധൈര്യമായിട്ട് വിശ്വസിച്ച് ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അതുമല്ല, ഇതിപ്പോൾ കറക്റ്റ് നമുക്കൊരു വണ്ടിക്ക് പോകാനുള്ള വീതിയുള്ള കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ ഈ റോഡിനോട് ചേർന്ന് തന്നെയുള്ളൊരു സൈറ്റിലേക്കാണ് നമുക്ക് ഇറക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിനായിട്ട് അവിടെ ഇപ്പോൾ പഴയ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുള്ളതുകൊണ്ട് അവിടെ ഇറക്കാനും സ്ഥലമില്ല.
പോരാത്തതിന് നമുക്ക് എന്താ വിശ്വസിച്ച ഒരു സ്ഥലത്തേക്ക് ഇറക്കാൻ പറ്റില്ല. മഴക്കാലത്ത് നമ്മൾ ഏറ്റവും നേരിടുന്നൊരു പ്രശ്നമാണത്. കാരണം ഒരു സ്ഥലത്തും നമുക്ക് ഇറക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് ഓരോരുത്തർ നമുക്ക് റോഡിൻ്റെ ബേക്കിൽ നിന്നൊക്കെ ഹോണടിക്കും നമ്മുടെ ബേക്കിൽ വരുമ്പോൾ. പക്ഷെ നമുക്ക് സൈഡ് ഇറക്കി കൊടുക്കാൻ പറ്റില്ല. കാരണം ഇറക്കി പോയി കഴിഞ്ഞാൽ കുടുങ്ങി, പിന്നെ നമുക്ക് കയറാൻ പറ്റില്ല. പിന്നെ വണ്ടി കൊണ്ട് JCB അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടി കൊണ്ട് വലിച്ചാലേ കയറുള്ളൂ. കാരണം മണ്ണ് നനഞ്ഞിരിക്കുമ്പോൾ ലോഡും വണ്ടിയാണത്. ഇതിപ്പോൾ എങ്ങനെ പോയാലും 150 അടി എന്ന് പറഞ്ഞാൽ ആ ഒരു 5-6 ടണ്ണ്, ഒരു 6-7 ടൺ എന്തായാലും അതിലുണ്ട്. നനവും കൂടെ വരുമ്പോൾ അതിൽ കൂടിയാലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് മഴക്കാലത്ത് മെയിനായിട്ട് പണിയില്ലാത്തതും. പിന്നെ സൈറ്റുകളിൽ കയറില്ല. കണ്ടോ, ഇപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് വെച്ചാൽ കറക്റ്റ് നമുക്കൊരു വണ്ടിക്ക് പോകാനുള്ള വീതിയേ ഉള്ളൂ. ഇപ്പോൾ അവിടുന്ന് ഒരു സ്കൂട്ടി വന്നു കഴിഞ്ഞാൽ ഒരു ബൈക്ക് വന്നാൽ പോലും നമുക്ക് സൈഡ് കൊടുക്കാൻ പറ്റില്ല. പിന്നെ സൈഡിലേക്ക് വിശ്വസിച്ച് ഇറക്കാൻ പറ്റില്ല. ഫുള്ള് ചെളിയാണ്. നല്ല മഴ പെയ്ത് തോർന്നിരിക്കുന്ന സമയമാണിപ്പോൾ ഉള്ളത് തന്നെ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു പ്രശ്നങ്ങൾ. നമുക്കെന്തായാലും അവിടെ നമുക്ക് സൈറ്റിൽ ഇറക്കാൻ നമുക്ക് സ്ഥലമില്ല. അതുകൊണ്ട് നമ്മൾ റോഡിൻ്റെ സൈഡിൽ കുറച്ച് നെറ്റ് വിരിച്ചിട്ടാണ് ഇറക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് റോഡ് സൈഡിലായതുകൊണ്ട് വണ്ടി ഫുള്ള് കോൺ വെച്ചിട്ട് വേണം എടുക്കാൻ. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ വണ്ടി കിട്ടിക്കോളണമെന്നില്ല. സൈഡൊക്കെ ചെളിയായതുകൊണ്ട് ബേക്ക് ടയർ ചെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് പണിയാണ്. അതുകൊണ്ട് നമ്മൾ വളരെ നോക്കി ശ്രദ്ധിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ നെറ്റൊക്കെ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ മേടിച്ചിട്ട് വരുന്നതാണ്. പാർട്ടി പറയും നമ്മളോട് മേടിച്ചിട്ട് വരാൻ പറയും. അതൊക്കെ തന്നെ നമ്മൾ മേടിച്ചിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ പകുതി മെറ്റലും പൊടിയായതുകൊണ്ട് നമ്മൾ വേറെ വേറെ തട്ടുന്നത്. നമ്മൾ ഈ രണ്ട് സാധനം എടുക്കുമ്പോൾ എപ്പോഴും മെറ്റൽ നമ്മൾ ബേക്കിൽ കയറ്റും. അതാകുമ്പോൾ പൊക്കുമ്പോഴേക്കും കറക്റ്റ് മെറ്റൽ ആദ്യം അങ്ങ് വീണോളും. മെറ്റൽ കറക്റ്റ് വീണ് കഴിഞ്ഞിട്ട് നമുക്ക് എംസാൻഡ് മാറ്റി തട്ടാൻ പറ്റും. ആദ്യം എംസാൻഡാണ് നമ്മൾ കയറ്റുന്നതെങ്കിൽ പൊക്കുന്ന സമയത്ത് മെറ്റൽ ആദ്യം ഒരു തള്ളനങ്ങ് തള്ളും. മെറ്റൽ പെട്ടെന്ന് അങ്ങ് വിട്ടു പോരും ബോഡിയിൽ നിന്ന്. എംസാൻഡ് ആകുമ്പോൾ ചെറിയൊരു പിടുത്തം അവിടെ ഉണ്ടാകും. അതുകൊണ്ട് നമ്മളെപ്പോഴും മെറ്റലാണ് നമ്മൾ ബേക്കിൽ കയറ്റുള്ളൂ. ഇപ്പോൾ ബേക്കിൽ കയറ്റി കുറച്ച് പൊക്കിക്കുമ്പോൾ തന്നെ മെറ്റൽ അങ്ങ് വീഴാൻ തുടങ്ങും. ആ സമയത്ത് എംസാൻഡ് അവിടെ നിൽക്കും നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ എംസാൻഡ് തട്ടി അപ്പോൾ നമ്മൾ നോക്കുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് പണിക്കാരൊന്നും ഇല്ല അവിടെ. അപ്പോൾ നമ്മൾ പരമാവധി മെറ്റൽ ഒഴിവാകുന്ന രീതിയിൽ തന്നെ കുറച്ചൊക്കെ എംസാൻഡും മെറ്റലും മിക്സ് ആവും. അതിന് കോൺക്രീറ്റിനുള്ളതുകൊണ്ട് പിന്നെ അതിൻ്റേതായ രീതിയിൽ കണക്കിൽ അവർ എടുത്തോളൂ അത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് തന്നെ ഇപ്പം മൊത്തം അവിടെ ചെളിയിൽ ഇറങ്ങിയിട്ടാണ് ഉള്ളത്.
നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് വണ്ടി കുടുങ്ങി, രണ്ട് വണ്ടി ഒരു സൈറ്റിൽ പോയി കുടുങ്ങിയായിരുന്നു. അവിടെ മെയിനായിട്ട് നമ്മുടെ ഫ്രണ്ട് വീലാണ് നമുക്ക് പണി തരുന്നത്. കാരണം ഫ്രണ്ട് വീലൊന്ന് മെല്ലെ ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടാണ്. കാരണം ബേക്ക് വെറുതെ ഫ്രീ ആയി കിടന്ന് കറങ്ങും. ലോഡ് ഉണ്ടെങ്കിൽ കയറിപ്പോവും. കാലി വണ്ടിയാണെങ്കിൽ വെറുതെ ഫ്രീ ആയിട്ട് വീല് കറങ്ങുകയുള്ളൂ. ഇപ്പോൾ തന്നെ നമ്മളെ ഫ്രണ്ട് വീല് ഫ്രണ്ട് ഇറങ്ങിയ സ്ഥലത്ത് മൊത്തം ചെളിയായിട്ട് നല്ല രീതിയിൽ താന്നു പോയി. അവിടെയൊക്കെ പൈപ്പുണ്ട്. ഇപ്പം നമ്മൾ ബേക്ക് ഇറക്കുന്ന അവിടെയും പൈപ്പുണ്ട്, ഫ്രണ്ടിൽ അവിടെയും പൈപ്പുണ്ട്. ഇപ്പം നമ്മൾ എംസാൻഡ് മാറ്റി തട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇത്രയും തട്ടുന്ന സമയം മൊത്തം നമ്മുടെ ബേക്കിലൊരു കാറുകാരൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്കിത് തട്ടിയിട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് വേനലാണെങ്കിൽ നമുക്ക് സൈഡിൽ ഇറക്കി കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ മഴയായതുകൊണ്ട് നമുക്കും ഇറക്കാൻ പറ്റില്ല, അവർക്കും ഇറക്കാൻ പറ്റില്ല. കാരണം പുല്ലാണ്, വെറുതെ കിടന്ന് തെന്നുള്ളൂ. ഇത് ഇപ്പം ഇങ്ങനത്തെ സൈറ്റും കൂടെ ആയതുകൊണ്ട് നമുക്ക് പരമാവധി നമുക്ക് ഫ്രണ്ട് നമുക്ക് എന്തും ചെയ്യാം, ലോഡുണ്ട് വണ്ടിയിൽ. പരമാവധി ഇപ്പം തിണ്ടിലേക്ക് കയറ്റിയിട്ടാണ് വണ്ടി ഒന്ന് ചെരിച്ച് വെക്കുന്നത്. നേരെ വെച്ച് തട്ടിക്കഴിഞ്ഞാൽ മൊത്തം റോട്ടിലേക്ക് വരും. പരമാവധി നമ്മൾ റോട്ടിലേക്ക് വീഴാത്ത രീതിയിലാണ് നമ്മൾ ലോഡ് തട്ടാൻ ശ്രമിക്കുന്നത്.
അവിടെയൊക്കെ നനവായതുകൊണ്ട് വണ്ടി ബാക്ക് വീല് ഇറങ്ങിക്കഴിഞ്ഞാൽ കയറാൻ നല്ല പാടായിരിക്കും. ഇപ്പം തന്നെ നമ്മൾ ആ ലോഡ് തട്ടിക്കഴിഞ്ഞിട്ട് തിരിച്ച് കയറാൻ പറ്റുന്നില്ല. കാരണം നിന്ന് കറങ്ങുകയാണ് വണ്ടി. കാരണം ഫ്രണ്ട് വീല് ആ തിണ്ടിലായതുകൊണ്ട് ചെറിയൊരു പിടുത്തം വന്നു. ലോഡ് തട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ലോഡ് ഒഴിവായി, വണ്ടീൻ്റെ വെയിറ്റ് പോയി. അപ്പോൾ അതുകൊണ്ട് വണ്ടി വെറുതെ ഫ്രീ ആയി കിടന്ന് കറങ്ങും. അപ്പം നമ്മുടെ കൂടെ ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ സൈറ്റിൽ ആളുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്കൊരു ഹെൽപ്പിന് കിട്ടും. നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോയിട്ട് ഒരുപാട് സൈറ്റിൽ പോയി കുടുങ്ങുന്നുണ്ട്. എന്നുവെച്ചാൽ നമുക്കൊരു എടുക്കുന്ന സമയത്ത് ഒരു എന്തെങ്കിലും ഒരു ഇതൊരു വണ്ടിക്ക് പിടുത്തത്തിന് വേണ്ടി ലേശം മണലോ മെറ്റലോ എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ വണ്ടിക്കൊരു പിടുത്തം കിട്ടും. ഇപ്പോൾ വെറുതെ നിന്ന് കറങ്ങുകയാണ്. അത് ഫ്രണ്ടിൽ പിടുത്തം വരുന്നതുകൊണ്ടാണ് ആ വണ്ടി വെറുതെ നിന്ന് കറങ്ങുന്നത്. ഇപ്പോൾ നമ്മുടെ ബേക്കിലും ഫ്രണ്ടിലും കുറച്ച് എംസാൻഡൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ നമ്മുടെ വണ്ടി കയറ്റി വിട്ടത്. പോരാത്തതിന് ആ മണലിട്ട് കറങ്ങിയതിൻ്റെ അവിടുത്തെ ഒരു പൈപ്പും പൊട്ടിയിട്ടുണ്ട്. അതൊക്കെ അവർ പിന്നെ പാർട്ടി ശരിയാക്കി കൊടുക്കുന്നതാണ് പറഞ്ഞത്.